ഈ A D G P Ajith കുമാറിന് എന്തിനാണ് ഇത്ര വാശി പിടിച്ചത്? ഇത്രയും കയ്യിൽ തന്നെ കേരളത്തിന്റെ താക്കോൽ ഏൽപ്പിക്കണം എന്നുള്ള വാശി എന്താ? എന്താണ് അജിത് കുമാറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ ആത്മബന്ധത്തിന്റെ എന്ത് കച്ചവടമാണ് ഇവർ തമ്മിലുള്ളത്? ഇന്നിപ്പോൾ രാവിലെ മനോരമ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ വാർത്തകളും, ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള വാർത്ത എന്താ? യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന ഡി ജി പിയുടെ ക്ലിയറൻസ് ലെറ്റർ ഇതുവരെ കൊടുത്തിട്ടില്ല, വിജിലൻസ് ക്ലിയറൻസ്. ഒരു പരാതിയില്ലാത്ത മനുഷ്യനാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തി അദ്ദേഹമാണ്. ഒമ്പത് തവണ കേന്ദ്രം യു പി എസ് സി കത്തയച്ചു എന്നാ ഇപ്പോൾ വരുന്ന വാർത്ത. ഒമ്പത് തവണ. മിനിഞ്ഞാന്ന് നമ്മുടെ അവസാന കത്ത് അടിയന്തരമായി നൽകണമെന്ന് പറഞ്ഞിട്ട് അവസാനത്തെ കത്ത് മിനിഞ്ഞാന്നാ കൊടുത്തിട്ടില്ല, പത്തൊമ്പതാം തീയതി. എന്താ കൊടുക്കാത്തതിന് കാരണം? അപ്പൊ കൊടുക്കൂല. ഇയാൾക്ക് മുപ്പത് വർഷത്തെ, അജിത് കുമാർ മുപ്പത് വർഷം സർവീസില്ല, അതതിൻ്റെ ബേസിക് പ്രിൻസിപ്പിളാണ്. മുപ്പത് വർഷം സർവീസില്ല ഒരാളുണ്ടെങ്കിൽ അയാളെ അയാളെ ലിസ്റ്റാണ് കൊടുക്കേണ്ടത്. അത് മാറ്റി വെക്കുക. അപ്പൊ എന്താണ് ഈ കള്ളത്തരം? ഇതിൻ്റെ പിന്നിൽ ഞാൻ പറഞ്ഞ ആ വാദഗതിയിൽ നിന്ന് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് മാറാൻ കഴിയാത്തത്? ആളുകളെ എന്താ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്? പരാതി കൊടുത്ത എനിക്ക് ആ പരാതിയുടെ റിപ്പോർട്ട് ഇന്ന് വരെ നൽകിയിട്ടില്ല. വിവരാവകാശ പ്രകാരം കൊടുത്ത് കാത്തിരിക്കുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോടതിയെ സമീപിക്കാൻ നിൽക്കുകയാണ്. ഇതൊരു ഭാഗം. ഇതവിടെ ചർച്ചയാവില്ലേ? ഈ പറയുന്ന സുജിത് ദാസിനെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിൻ്റെ ആഫീസിന് തൊട്ട് ചാരിയിലെ ആഫീസിലാണ് നിയമനം കൊടുത്തിരിക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നാട് മുഴുവൻ എയർപോർട്ട് കൂടെ മുഴുവൻ കോടാന കോടിയുടെ കള്ളക്കടത്ത് നടത്തി ഇതൊന്നും തികയായിട്ട് വീട്ടിൻ്റെ വീടിൻ്റെ മുറ്റത്ത് എസ് പി ക്യാമ്പ് ഓഫീസിലുണ്ടായിരുന്ന മരം മുറിച്ചു കൊണ്ടുപോയി ചങ്ങാതി കാട്ടുകള്ളൻ. ഒരു അന്വേഷണം നടത്തിയോ? ഈ കോടികൾ ഉണ്ടാക്കിയ ഒരുത്തനെന്താ ഒരു ഒന്നര രണ്ട് ലക്ഷം ഉറുപ്പില്ല തേക്ക് മുറിച്ചു കൊണ്ടുപോകേണ്ട കാര്യം? അത് ഇൻബോൺ ക്രിമിനൽസ് ഉണ്ടാവും, ഇൻബോൺ കള്ളന്മാർ. അയാൾ ഇനി കോടീശ്വരനായാലും ഒരു ഓഫീസിൽ കയറിയിരുന്നാൽ ആ മേശപ്പുറത്ത് നല്ലൊരു പേന കണ്ടാൽ അടുത്ത് കേസി കീശിൽ വെക്കും. അത് ഇൻബോൺ ക്രിമിനൽസാ, കള്ളന്മാരാ. അതിൽപ്പെട്ടവനാണ് ഈ സുജിത് ദാസ്. മനസ്സിലായ ഞങ്ങൾ? ഇത്രയും കോടി ഉണ്ടാക്കി എനിക്കറിയാം, അതിനെ കണക്കും കൊടുത്താ. അപ്പൊ പിന്നെ ഓഫീസിൻ്റെ മുറ്റത്ത് കിടക്കുന്ന തേക്ക് മറ്റു നാല് മരം വിറ്റപ്പം അതിൻ്റെ കൂട്ടത്തിൽ മുറിച്ചുകൊണ്ടുപോയി. എൻ്റെ കാല് പിടിച്ച് വീഴാൻ നിങ്ങൾ കണ്ടതാണല്ലോ. സാറേ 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 മുപ്പത് കൊല്ലത്തെ സർവീസ് ഉണ്ട്, എന്തും ചെയ്യാം, സാറ് പറയണ അടിമപ്പണി എടുക്കാം, എനിക്കെന്താന്ന് ഒന്നും എടുത്തുകൂടിയിരുന്നോ? ആ കേസൊന്ന് അന്വേഷിച്ചോ? ആ മരം മുറിച്ച കരാറെടുത്ത കോൺട്രാക്ട് എടുത്ത വ്യക്തി അതിൻ്റെ ഒരു കിലോമീറ്റർ അപ്പുറത്താ. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പം എസ് പി ഓഫീസിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാം, ഞാൻ മുറിച്ച മരം ഞാൻ കുറ്റി ഞാൻ കാണിച്ചു തരാം. എസ് പി ഓഫീസിൽ നിന്ന് എസ് പി കോമ്പ ക്യാമ്പ് ഓഫീസിലേക്ക് എഴുന്നൂറ് മീറ്ററേ ഉള്ളൂ. അയാളെ കൊണ്ടുപോയില്ലല്ലോ. കൊണ്ടുപോയാലെന്താ, കേസ് തെളിയും. ഈ ജാതി പരിപാടി നടത്തിക്കൊണ്ടിരിക്കുക. അതിനെ PV Anwar ചോദ്യം ചെയ്തത്. ഇപ്പൊ വയനാട്ടിൽ ഇന്നത്തെ പത്രത്തിലെ വാർത്ത നിങ്ങൾ നോക്കൂ.
എന്തൊരു അക്രമമാണ് ഈ പിണറായി കാണിക്കണേ. ഒരു കരുണ ഈ ആ മനുഷ്യരോടുണ്ടോ? രണ്ടാമത്തെ മഴ ആരംഭിച്ചു. നാനൂറ്റി മൂന്ന് കുടുംബങ്ങളാണ് സർക്കാർ കണക്കിലുള്ളത്. എഴുന്നൂറ്റി എഴുപത്തിയാറ് കോടി ഉറുപ്പ്യ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിക്ക്. എന്താ നിങ്ങളൊന്ന് എഴുന്നൂറ്റി എഴുപത്തി ആറ് ഹരിക്കണം നാനൂറ്റി മൂന്ന് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നേ മുക്കാൽ കോടി ഉറുപ്പിക ഓരോരുത്തർക്ക് ചെക്ക് ചെയ്ത് കൊടുക്കുക. എവിടെയും പോയി നീ ജീവിച്ചോ, ജനങ്ങൾ തന്ന പൈസ ഒരു പൈസയും സർക്കാർ മുടക്കണ്ട. ഇന്നത്തെ വാർത്ത എന്താ പറയുക നിങ്ങൾ? നൂറ്റിനാല് ആളുകൾ പതിനഞ്ച് ലക്ഷം വാങ്ങി പോയി. ഇന്നലെ പൈസ വാങ്ങിയവര്. ആരാ പറയാനുള്ളത്? ഒന്നേ മുക്കാൽ കോടി ഉറുപ്പിക കൊടുക്കാൻ ജനങ്ങൾ കൊടുത്ത പൈസ കയ്യിലുണ്ടായിട്ട് കയ്യിലുണ്ടായിട്ട് ജനങ്ങൾ കൊടുത്ത പൈസ ഉണ്ടായിട്ട് ആ ചെക്ക് എഴുതി കൊടുത്ത് ഒരാഴ്ച കൊണ്ട് ഈ പ്രശ്നം തീർക്കാം. ആ മനുഷ്യർ ഈ പതിനഞ്ച് ലക്ഷം ഉറുപ്പി വാങ്ങിപ്പോയി. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊള്ളയടിക്കാനാ അവിടെ മറ്റൊരു കരാറ്, മൂവായിരം റുപ്യ സ്ക്വയർ ഫീറ്റിന്. അത് ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയ രണ്ടായിരം എന്ന് പറഞ്ഞു. ഭൂമി കച്ചവടം വലിയ കച്ചവടം. ഞാൻ അന്നേ പറഞ്ഞു, ഈ ആളുകളെ മുഴുവൻ ഒരു സ്ഥലത്ത് കുടിയിരുത്തണമെന്ന എന്താ ഇത്ര വാശി? ഒരാൾക്കും വേണ്ടാത്ത എസ്റ്റേറ്റ് തൊള്ളയിൽ കൊണ്ട് വില കൊടുത്ത് വാങ്ങി. എന്നിട്ട് കോടതി പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. കോടതി വീണ്ടും വില കൂട്ടി കൊടുത്തു. കാരണം ആദ്യത്തെ വിധിയിൽ തന്നെ പറയുന്നുണ്ട്, കാരണം നിർബന്ധപൂർവ്വം എടുക്കുകയാണ്, അവരെ സമ്മതമില്ലാതെ എടുക്കുന്നത്. നിർബന്ധപൂർവ്വം എടുക്കുമ്പോൾ മാന്യ വില കൊടുക്കണം എന്ന് ഹൈക്കോടതി പറയും. ഒരു ഗവൺമെന്റിന് എന്തും ഏറ്റെടുക്കാം, ഗവൺമെന്റിന് ആ ലാൻഡ് മാത്രമേ പറ്റുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞു, മരുമകൻ എസ്റ്റേറ്റ് ഉടമകളും തമ്മിൽ എന്താ പറയുക അണ്ടർസ്റ്റാൻഡിങ് ആണ്. സ്വാഭാവികമായും കോടതി പറഞ്ഞു അവർ പറയുന്ന വില നിങ്ങൾ കൊടുക്കണം. സർക്കാർ നിശ്ചയിച്ച വില പോരാറിനപ്പോൾ സുപ്രീം കോടതിക്ക് പോയതാ. പതിനായിരം റുപ്യ സെന്റിന് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി വയനാട്ടിൽ കിട്ടാനുണ്ട്. പിണറായിക്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. ഇപ്പം അമ്പതിനായിരത്തി അമ്പതിനായിരം ചെയ്തു ഒരു ലക്ഷം സെന്റിന് വേണമെന്നാണ് പറഞ്ഞത്. സുപ്രീം കോടതി അലൗ ചെയ്യും. കാരണം ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് അവർ അവരെ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി എടുക്കുന്ന ലാൻഡാണ്, അതുകൊണ്ട് മാന്യമായ വില കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവ എത്ര കോടി അടിച്ചു. അതിന് പുറമെയാണ് ഇപ്പോൾ ഇത്. ഒരു കൊല്ലമായി വാടക കൊടുക്കാറുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ ആ മൂർധന്യത്തിൽ വാടകയ്ക്ക് സമരം ചെയ്യുക പാവങ്ങൾ, മനസ്സിലായോ? പതിനെട്ട് രോഗികളുണ്ട് ഡയാലിസിസ് ചെയ്യുന്നത്, ഒരു പൈസയും കൊടുത്തിട്ടില്ല, വാടക കൊടുക്കുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നില്ല, കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഏർപ്പാട് ഒന്നുമില്ല. ഈ എഴുന്നൂറ്റി എഴുപത്തേഴ് മൂപ്പര് പോക്കറ്റിലിട്ടിട്ട് അതിനെ കൊള്ളടിച്ച് നൂറ്റി മൂന്നാണ് ഇപ്പോൾ പുറത്തേക്ക് പോയി. നമ്മൾ ഇന്നത്തെ പത്രത്തിലെ വാർത്ത PV Anwar പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് പറയാതിരിക്കാൻ പറ്റുമോ? ഇതിലും വലിയ ഒരു എന്താ പറയുക മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനം എന്താ?
ആരെങ്കിലും ചോദിക്കാനുണ്ട്? ആരെങ്കിലും എവിടെ പ്രതിപക്ഷ നേതാവ് എന്താ ഇടപെടാത്തത്? ഈ അജിത് കുമാറിൻ്റെ വിഷയത്തിൽ ഈ കത്തയച്ചതിന് ശക്തമായ നിലപാട് സ്വീകരിക്കണം ഞാൻ പേഴ്സണലായി വിളിച്ച് പറഞ്ഞ ഉണ്ടായോ? അപ്പൊ എവിടെയാ ഈ നെക്സസ്? ഒരാളുമില്ല. ജനങ്ങൾ അന്തം വിട്ട് നടക്കുക. എന്താ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം? എന്താ നിർവഹിക്കാത്തത്? ഇപ്പൊ നൂറ്റിനാലിന് ഇത് പോയി. ഇപ്പോൾ ഒരു നാല് മാസം മുമ്പ് നിലമ്പൂരിൽ ഈ പറയുന്ന പത്ത് വീടുകൾ കെ എം സി സി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും കുഞ്ഞാലി സാഹിബൊക്കെ അതിൽ പങ്കെടുത്താണ്. പോത്തുകൽ പഞ്ചായത്ത് ഞാനതിൽ പങ്കെടുത്തിരുന്നു, എന്നെ ക്ഷണിച്ചിട്ട്. അന്ന് ഞാൻ പറഞ്ഞു ലീഗ് നേതൃത്വത്തിനോട് കുഞ്ഞാലി സാഹിബിനോട്, ദയവായി ഈ കൊള്ളയടിക്ക്, ഊരാളുടെ കൊള്ളയടിക്ക് നിങ്ങൾ നിൽക്കരുത്. പബ്ലിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ അല്ലേ? ലൈറ്റിന് കുറവല്ലേ ഉള്ളൂ. പബ്ലിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. ആ പബ്ലിക്കായി പറഞ്ഞു. അവരത് ഗൗരവമായി കണക്കിലെടുത്തു. നൂറ് വീടിന് സ്ഥലം കണ്ടെത്തി അവിടെ പണി തുടങ്ങി. എന്ന് പറഞ്ഞാൽ നൂറ്റിനാല് വീട് ഇതും നൂറ് വീട് കെ എം സി സിൻ്റെ വീട് എത്രയായി? ഇരുന്നൂറ്റിനാല് വീടായി. ഇനി പിണറായി കൊടുക്കേണ്ട ആകെ ഇരുന്നൂറ് വീടാ. ആ ഇരുന്നൂറ് വീടിന് ഈ എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി ഉറുപ്പിക ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾ കൊടുത്തത് എന്താ ഇടപെടാത്തത്? പ്രതിപക്ഷ നേതാവ് എവിടെ കിടന്നുറങ്ങാണ്? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ PV Anwar പറയുമ്പോൾ PV Anwar എന്താണ് വലിയ എന്താണ് അധിക പ്രസംഗി, അഹങ്കാരി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ജനങ്ങൾ അവരെ തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും അടിവരയിട്ട് പറയാണ്, നിങ്ങൾ ചോദിക്കുന്നുണ്ട് എഴുപത്തയ്യായിരം വോട്ട് കിട്ടും എവിടുന്നാണ് എവിടുന്നാണ്? ഞാൻ സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പം ഈ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ പോലെ തന്നെയാണ് ഈ മലയോര മേഖലയിലെ ഒന്നര കോടിയോളം ജനങ്ങൾ. അതിൽ ഒരു കോടി ജനങ്ങളുടെ കാര്യം എടുക്കാനില്ല. ഏത് സമയം ജീവൻ നഷ്ടപ്പെടുമെന്ന് അറിയാനില്ല. ഭയത്തിൻ്റെ മുൾമുനയിൽ ജീവിക്കുന്ന ഒരു വിഭാഗമായി മാറി. കൃഷി ചെയ്യാൻ ഒരു മാർഗവുമില്ല. ആ മനുഷ്യരുടെ ഹൃദയം തൊട്ട പ്രാർത്ഥന ആകാശത്തേക്ക് പോയിട്ടുണ്ട്. അതിനൊരു ഉത്തരമുണ്ടാകും എന്ന് തന്നെ ഞാൻ കണക്കാക്കുന്നത്. നിലമ്പൂരിലെ ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ PV Anwar എഴുപത്തയ്യായിരം വോട്ടിന് ജയിക്കും. അല്ലാതെ ഇതിൽ വേറെ മാജിക്കൊന്നുമില്ല. അമ്പത് ശതമാനത്തിലേറെ ആളുകൾ രാഷ്ട്രീയത്തിനതീതമായി ഈ വിഷയം ഉൾക്കൊണ്ട് ചിന്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ മുന്നിലേക്കാണ് ഞാൻ ഇറങ്ങിത്തന്നത്. അവരുടെ ജീവൻ്റെ പ്രശ്നമാണ്, അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. അവൻ്റെ ജീവൻ്റെ പ്രശ്നം അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നം മാറ്റിയിട്ട് ഞാൻ കോൺഗ്രസ്സാണ്, ഞാൻ സി പി എം ആണ് എന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യുന്നവരാണ് മുഴുവൻ ആളുകളെങ്കിലും I am helpless.
ഒരു മനുഷ്യന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ പണ്ട് മുതലേ ഞാൻ ഇടപെട്ടിട്ടുണ്ട്, ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം ഈ പറയുന്ന തിങ്കളാഴ്ച ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോഴേ ഒരു കാര്യം മനസ്സിലാവുന്നത്, ഈ പേഴ്സണൽ സ്റ്റാഫുകളുടെ നിയമനം മന്ത്രിമാരുടെ മുഖ്യമന്ത്രിമാരുടെ ഒക്കെ വലിയ തട്ടിപ്പ് നടക്കുന്നതാണ്. അതായത് രണ്ടര വർഷം മൂന്ന് വർഷം ആകുമ്പോൾ ഒരു ടൈമിലെ പേഴ്സണൽ സ്റ്റാഫുകളെ മാറ്റി വേറെ പേഴ്സണൽ സ്റ്റാഫുകളെ നിയമിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അവർക്ക് പെൻഷൻ കിട്ടാനുള്ള ഒരു പരിപാടിയാണ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്.
ഇല്ല, അതൊക്കെ സ്ഥിരം പരിപാടി. പേഴ്സണൽ സ്റ്റാഫ്സ് ആവശ്യത്തിനാകാം. അപ്പോൾ അതൊക്കെ പോട്ടെ, അതിലും വലിയ ഭീകരമല്ലേ ഈ പറയുന്ന പി എസ് സി. അഞ്ച് കൊല്ലത്തെ സർവീസിന് നാല് ലക്ഷം നാലര ലക്ഷം രണ്ടേകാൽ ലക്ഷം ശമ്പളം ഉണ്ടായിരുന്നത് നാല് ലക്ഷം നാലര ലക്ഷം ആക്കി കൊടുത്തു. ഈ അഞ്ച് വർഷം കൊണ്ട് ഇവർക്ക് എന്താ കൊടുക്കാൻ പോകുന്നത്? പെൻഷനാ കൊടുക്കാൻ പോകുന്നത് ആനുപാതികമായിട്ട്. ആരാ ഈ ഈ പി എസ് സി മെമ്പർമാർ കേരളത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഈ പിണറായിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ ബന്ധുക്കളും കുടുംബങ്ങളും അഞ്ച് കൊല്ലം കൊണ്ട് അവർക്ക് പെൻഷനായി രണ്ട് രണ്ടര ലക്ഷം റുപ്യ പെൻഷൻ വാങ്ങിയിട്ട് നടക്കുകയാണ്. ആരാ അതൊക്കെ ചെയ്യുന്നത്? ഈ തൊഴിലാളി വർഗ പാർട്ടി. പിന്നെ നിങ്ങളുടെ ചോദ്യം എങ്ങനെ ഈ വോട്ട് കിട്ടുക? ഞാൻ ഒറ്റ കാര്യം ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ bjp എന്ന പാർട്ടി മുസ്ലിം ലീഗിൻ്റെ പണിയെടുക്കുകയാണ്. bjp പ്രവർത്തകർ എന്ത് തീരുമാനമെടുക്കും? മുസ്ലിം ലീഗ് എന്ന പാർട്ടി ബി ജെ പിൻ്റെ നയം ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ എന്ത് തീരുമാനമെടുക്കും? അതുപോലെ തന്നെയല്ലേ ഒരു തൊഴിലാളി വർഗ പാർട്ടി തൊഴിലാളികളെ പാടെ എന്താ പറയുക സൈഡ് ലൈൻ ചെയ്തിട്ട് അദാനി അംബാനി നമ്മുടെ പാർട്ണർമാരാണെന്ന് പറഞ്ഞിട്ട് മുതലാളിമാർക്ക് വേണ്ടി പണിയെടുക്കുന്ന പിണറായി കുടുംബം ഈ നാട് ഭരിക്കുമ്പം നിലമ്പൂരിലെ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളും എന്ത് തീരുമാനം എടുക്കുക? എന്ത് തീരുമാനം എടുക്കുക? ആ തീരുമാനം ഇവിടെ നടപ്പിലാവും. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം മുതൽ എന്താ പറയുന്നത്? വോട്ട് ചെയ്യാൻ ആദ്യം വന്ന് ബൂത്തിൽ വരി നിൽക്കുന്നവരുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളുമായിരിക്കും പിണറായിസത്തിനെതിരെ വോട്ട് ചെയ്യാൻ. അത് നിലമ്പൂരിൽ സംഭവിക്കും. ഇത് കേരളം ഒട്ടാകണ്ട്. ഈ മരുമോനെ സഹിക്കുന്നതിനപ്പുറമാണ്. പാർട്ടി സഖാക്കൾ സഹിക്കാൻ കഴിയില്ല. ഈ കുടുംബാധിപത്യം എസ് എഫ് ഐയും ആർക്കാ അറിയാത്തത് വീട് പൈസ വാങ്ങിയത് ഈ പറഞ്ഞ മാതിരി കൈക്കൂലിയാണെന്ന് ആർക്കാ അറിയാത്തത്? എന്ത് ന്യായീകരണം പാർട്ടിയുടെ നേതാക്കന്മാർ ചാനലിൽ നടത്തിയാലും പാവപ്പെട്ട സഖാക്കൾക്ക് ഈ കേരളത്തിലെ മൂന്നര കോടി എന്താ പറയുക രണ്ടാം ക്ലാസ്സും ഗുസ്തിയില്ലോന് ഈ കാര്യം മനസ്സിലായിട്ടില്ലേ? ഈ നിമിഷം വരെ എന്ത് സർവീസാണ് കൊടുത്തത് എന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. എനിക്കൊരു കമ്പനി രണ്ട് കോടി ഉറുപ്പ്യ എന്നാൽ ഞാൻ എന്തിനാണോ വാങ്ങിയെന്ന് പറയണ്ടേ? അപ്പം സർവീസ് കൊടുത്തു പറഞ്ഞു. അപ്പം എന്ത് സർവീസാണ് കൊടുത്തത്? അതിന് ഉത്തരമില്ല. ഓക്കെ ശരി, എവിടെ നിങ്ങളുടെ I T service കൊടുക്കണമെങ്കിൽ I T എഞ്ചിനീയർമാർ വേണമല്ലോ. ആ I T എഞ്ചിനീയർമാരുടെ ലിസ്റ്റ് ഇതാ കമ്പനിയുടെ ചോദ്യം കമ്പനിയോട്.
I T എഞ്ചിനീയർമാരുണ്ടെങ്കിലേ സർവീസ് കൊടുക്കാൻ പറ്റുള്ളൂ. I T എഞ്ചിനീയർമാരുണ്ടെങ്കിൽ എന്താണ്, ഈ കമ്പനിയിൽ നിന്ന് അവർക്ക് ശമ്പളം കൊടുത്തതിൻ്റെ ലിസ്റ്റ് കൊടുക്കണം. അതുമില്ല. ഇത് ഔദ്യോഗികമായി കൊടുത്ത പൈസ, അനൗദ്യോഗികമായിട്ട് ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തു എന്നില്ല ആർക്കറിയാം. അപ്പോൾ ഇതൊന്നും ഇവിടുത്തെ പാർട്ടിക്കാർക്കും സഖാക്കൾക്കും മനസ്സിലാവില്ലേ കേരളത്തിലെ ജനങ്ങൾക്ക്?